ഞങ്ങള് ക്ലേ ഉണ്ടാക്കാൻ പോവാണ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ക്ലേ ഉണ്ടാക്കാൻ പോവുകയാണ് മണ്ണ് വെച്ചിട്ട്. അപ്പൊ അതിന് ആദ്യം മണ്ണെടുക്കണം.
ഞാൻ ആദ്യം മണ്ണെടുക്കും.
അപ്പൊ അച്ഛൻ മണ്ണെടുക്കുകയാണ്. അപ്പൊ മണ്ണെടുക്കുകയാണ് അച്ഛൻ.
അറിയാ,
കിളച്ച മണ്ണെടുക്കണം. ആദ്യം നമ്മൾ കിളച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. നേരം പോകാം. അപ്പൊ ഇതാ നമ്മൾ മണ്ണെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ചധികം വെള്ളം ഒഴിക്കണം. പൈപ്പിൽ വെള്ളം നിറഞ്ഞിട്ട് ഒഴിക്കണം. അപ്പൊ ഇത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേറൊരു ഇതിലാക്കുകയാണ്. അപ്പൊ ഇതാണ് ഇത്. നേരത്തെ നമ്മൾ ഒന്ന് ഉണ്ടാക്കി വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ടാം പ്രാവശ്യം ആക്കിയതാണ്. വെള്ളം നിറയെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനുള്ളിൽ കല്ലും മണ്ണൊക്കെ നമുക്ക് കിട്ടണ കല്ലും മണ്ണൊക്കെ കൈ കൊണ്ട് എടുത്ത് കളയാ. കല്ല്, മണ്ണ്, പുല്ല് എന്നുള്ളതൊക്കെ എടുത്ത് കളയാ.
പരിപാടി പയത്തിന്റെ ഡിസംബറാണ്. ഡിസംബർ ഡിസംബർ.
അപ്പം ഇത് നന്നായി ഇളക്കി കല്ലും മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. ഇതിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ തന്നെ ഇരി ആ ആ സോറി അഞ്ച് മിനിറ്റ് അവിടെ തന്നെ ഇരിക്കട്ടെ ഇത്.
പതിനഞ്ച് മിനിറ്റ് എന്തിനാ അടിച്ചുവിടലോ.
ഇപ്പം നമ്മുടെ ബക്കറ്റിൽ ഇങ്ങനെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു തോർത്തോ വെച്ചിട്ട് അരിച്ചെടുക്കണം. നമ്മുടെ ബക്കറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ഷാള് പോലെയുള്ള ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊരു കയറ് വെച്ച് നന്നായി ടൈറ്റിൽ കെട്ടിക്കൊടുക്കുക.
എനിക്ക് പത്ത് മഴ കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ സഹായിക്കണം, ഇതിനു വേണ്ടി എന്നെ സഹായിക്കുന്നത് അച്ഛനാണ് കേട്ടോ.
കുറേ
കെട്ടിക്കൊടുക്കുക ടൈറ്റിൽ. അപ്പോൾ അത് നമ്മൾ തുണി പിടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ഒരു പത്ത് എന്നാണ് പറയുന്നത്.
നമ്മുടെ ക്ലേ എടുത്തിട്ട് ഇതിലൊഴിക്കുക.
ഉണ്ടാക്കുന്നില്ല, അവരുണ്ടാക്കുന്നത്
പിന്നെ
എങ്ങനെയാണ് അവരുണ്ടാക്കുന്നത്?
നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മേലെ വരുന്ന കല്ലും മണ്ണൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എടുത്തു കൊടുക്കാം. കുറുക്കാം.
ആദ്യം പോയി നന്നായിട്ട് പോകണില്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ ക്ലേ നമ്മുടെ ക്ലേ അരിച്ച് നല്ലോണം അരിച്ചിട്ട് ഒരു പ്രാവശ്യം അരിച്ചിട്ടുള്ളൂ. ശരിയല്ല, രണ്ട് പ്രാവശ്യം അരിക്കേണ്ടത്. ഒരു പ്രാവശ്യം അരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. സംഭവം ഇനി ഇനി അരിക്കണമെങ്കിൽ അതിൽ കുറേ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ വെള്ളം കൊണ്ട് നമുക്ക് പാത്രങ്ങൾ കുറവായതുകൊണ്ട് ഇത് കുറച്ച് നേരം വെച്ചിട്ട് മണ്ണ് താഴ്ന്ന് വന്നിട്ട് ബാക്കിയുള്ള വെള്ളം കളഞ്ഞിട്ട് ഒരിക്കൽ കൂടി അരിച്ചിട്ട് വീണ്ടും വെക്കാനുള്ള പ്ലാനിലാണ്. ഓക്കെ, ഇതാ അപ്പം അരിച്ചിട്ട് ഒരു ബക്കറ്റും ഒരു വലിയ ബക്കറ്റും പിന്നെ ഒരു ചെറിയ ബക്കറ്റും കൂടിയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കാണിച്ചു തരാം. ഇതാ മൂടി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതാ ഇത്രയും നമുക്ക് കിട്ടി. ഇത് മാത്രമല്ല, ഈ സൈഡ് ഈ ഒരു ചെറിയ ബക്കറ്റും കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് മൂടി വെച്ചിരിക്കുകയാണ്. ഇതൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം എനിക്ക് നോക്കാൻ. ഓക്കെ, ഇനി ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഇന്ന് രാവിലെ ആകുമ്പോഴത്തേക്കും ക്ലേ ഒക്കെ ഉണ്ടാക്കിയിട്ട് മിക്സൊക്കെ റെഡിയാക്കി അരിച്ചിട്ട് ഒരു തവണ അരിച്ചിട്ട് നമ്മൾ പറഞ്ഞ പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ലേ ഇപ്പോൾ ഞാൻ രാത്രി എടുത്ത് നോക്കി. അപ്പോൾ നല്ല ഊറി ഊറാൻ വെച്ചപ്പോൾ മണ്ണ് അടിഞ്ഞ് താഴെ വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ മേലെയും വന്നിട്ടുണ്ട്. ഇതിന് മേലത്തെ വെള്ളം ഇത് ചെറുതായിട്ടൊരു തരിതരിപ്പുണ്ട്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം അരിക്കാത്തതിൻ്റെയാണ്. നമുക്ക് നാളെ അത് അരിക്കണം. ഇപ്പം അതിന് വെള്ളം മാത്രം കുറച്ചെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഞാൻ കാട്ടിത്തരാം. ഇതാ വെള്ളം ഇത്രയ്ക്ക് ഇത്രയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിന് മൊത്തം ഒഴിച്ചു കളഞ്ഞു. നമ്മൾ ചെറിയ ബക്കറ്റിലാക്കി വെച്ചത് വന്നിട്ട് സംഭവം അതിനുള്ളിലൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ നോക്കുന്ന സമയത്ത്. അപ്പം ആ വെള്ളം അത് നമ്മൾ എടുത്തില്ല. അതിൽ ചളിവെള്ളം കുറച്ച് മേലത്തെ ശുദ്ധമായ വെള്ളം മാത്രം കളഞ്ഞിട്ട് ചളിവെള്ളത്തിനെടുത്ത് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ളത് ഇത് എങ്ങനെയാണ് കേട്ടോ, കാട്ടിത്തരാം. ഇതാ ഇങ്ങനെയാണ് ഇപ്പം ഇതിൻ്റെ ഉള്ളിലുള്ളത്. മൊത്തം തരിതരി മണ്ണാണ്. ഇപ്പം ഞങ്ങൾ വെള്ളം ഒഴിച്ചുകൊണ്ട് മൊത്തം തരിതരിന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് മരുന്ന് മണ്ണിൻ്റെ കളറാണ് കേട്ടോ. അതാ ഈ തരിതരിന്നുണ്ട് ഈ മണ്ണൊക്കെ കണ്ടില്ലേ, തരിമണ്ണാണിത്. ഈ ക്ലേ അടങ്ങിയിരിക്കുന്നത് ഈ വെള്ളത്തിൻ്റെ ഉള്ളിലാണ് ക്ലേ അടങ്ങിയിട്ടുള്ളത്.
വേറെ എവിടെയും ഈ വെള്ളത്തിൻ്റെ ഉള്ളിലാണ് സംഭവം ക്ലേ അടങ്ങിയിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ വെള്ളം ഒഴിച്ചുകൊണ്ട് അത് മൊത്തം മിക്സ് ആയിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൈ വെച്ചൊന്ന് നോക്കുകയാണെങ്കിൽ കുറുമ്പായിരിക്കണേ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കൈ വെച്ചൊന്ന് നോക്കുകയാണെങ്കിൽ ചെറുതായിട്ട് ക്ലേ നമുക്ക് കിട്ടും. ഇതാണ് സംഭവം. അപ്പം നാളെ രാവിലെ നമുക്ക് നാളെ രാവിലെ ആയിട്ട് നമുക്ക് നോക്കാം എന്തായി സംഭവം എന്ന്. നാളെ രാവിലെ വേണം ഇതിൻ്റെ ബാക്കി പണികളും ചെയ്യാൻ. അപ്പോൾ നമ്മളിന്ന് ക്ലേ കിഴി കെട്ടി വെക്കാൻ പോവുകയാണ്. രണ്ട് ദിവസം മുന്നേ വന്നിട്ട് നമ്മൾ അരിച്ചത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അരിച്ചത് ഒരിക്കൽ കൂടി അരിച്ചിട്ട് അരിച്ചിട്ട് തരിമണലൊക്കെ നമ്മൾ പകുതി നിറയെ ഉണ്ടായിരുന്നു, അതിനൊക്കെ മാറ്റിയിട്ട് സോഫ്റ്റ് മണ്ണാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിന് ഇന്ന് ഇന്നലെയാണ് എടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ വരെ ഇന്ന് ഇപ്പോൾ വരെ വെള്ളം ഒഴിച്ചിട്ട് ഊറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കുറച്ച് ആദ്യം കളഞ്ഞു, പിന്നെ വീണ്ടും കളഞ്ഞു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ സംഭവം കിഴി കിഴി കെട്ടി വെക്കാൻ പോവുകയാണ്. നമുക്ക് നോക്കാം. നേരത്തെ മുമ്പേ പണി തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ഒരു തുണിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ കരണ്ടി കൊണ്ട് വെക്കാൻ. സംഭവം ഇത്ര ഈ ഈ വലിയ ബക്കറ്റിൽ ഇത്രയും ക്ലേ ക്ലേൻ്റെ വെള്ളം ഈ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഉണ്ട് സംഭവം.
ക്ലേ കിട്ടുമോ?
ക്ലേക്ക് ഞാൻ എടുത്തു തരാം. ഇതെന്താണ് ക്ലേ?
ഈ അടിയിൽ കട ഇതാണ് ക്ലേ. ഈ
വെള്ളം പോലെ ഒഴുകി കഴിഞ്ഞാൽ കട്ടായിട്ട് നിൽക്കുന്ന ക്ലേ, അത് ഉണങ്ങിയ ക്ലേ ആയി. ഇതാ
അതിനിത് ഇനി
ഈ കട്ടായിട്ട് നിൽക്കുന്നതാ,
ആ
ഇതാണ്. ഇതുണ്ടാ ഒഴുകുന്നില്ല, ഉണ്ടാ ഒറ്റില്ല.
ഒറ്റണുള്ളൂ.
ഇതാ ഇതാണ് ക്ലേ. ഇത് ഡ്രൈ ആയ ക്ലേ ആയി.
ഇത് സംഭവം കിഴി കെട്ടി വെച്ചിട്ട് നാളെ രാവിലെ ഇതിന് കിഴി തുറന്നിട്ട്
ഇനി പാത്രം വേറെ കാണല്ലോ.
കിഴി തുറന്നിട്ട് അതിന് ശേഷം ഇതിനെ വെയിലത്തോ അല്ലെങ്കിൽ വെറുതെ ഒരു സ്ഥലത്ത് പരത്തി വെച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം പരത്തി വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ആ ക്ലേ കുറച്ചും കൂടി ഡ്രൈ ആയി കിട്ടും. പിന്നെ അതിന് നന്നായി കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലേ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. ഒരു ഡ്രൈ ആയത്.
ആ വാട്ടി എടുത്തത്
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കിഴി കെട്ടി വെച്ചിരുന്ന ക്ലേ നമ്മളൊന്ന് തുറക്കാൻ പോവുകയാണ്.
തുറക്കേ.
തുറക്ക്. തുറന്നാ പിന്നെ എന്താവും?
ഇതില് ഒരു മിനിറ്റ്.
അറിയാ,
ആ
എത്ര ദിവസമായി?
കുറേ ദിവസമായി, അഞ്ചാറ് ദിവസമായി എടുത്ത് വെച്ചത്.
ഒരാഴ്ചയായില്ലേ?
കൈയിടാതെ കൈയിടാതെ നല്ല നൈസ് ഉണ്ട്.
ക്ലേ ഒക്കെ ആയിട്ടുണ്ട്.
യെസ്,
ആട്ടാ.
അല്ല, മൊത്തമായിട്ടുണ്ട്.
ഇനി ഇതിനെ പരത്തി വെക്കണം.
ഇത് വെടിച്ച് കിട്ടണം.
ഇതിങ്ങനെ തുണിയിൽ തേച്ച് വിടണല്ലേ?
പൊടിക്കണം. പൊടിച്ചിട്ടില്ല.
ഇത് ഈ ആ കുട്ടി കയ്യിടാ അറിയുന്നു.
ദിയ കുട്ടിനെ എങ്ങനെയുണ്ട് ദിയ?
എങ്ങനെ ഉണ്ടിട്ട്?
സൂപ്പർ. ക്ലേ ചമ്മന്തി പോലെ ഉണ്ട് കാണാൻ.
ചമ്മന്തി.
ആട്ടാ,
എന്താ നൈസ്. ഇത്ര കിട്ടും പ്രതീക്ഷിച്ചില്ല എന്തായാലും.
സത്യം.
ഇതാണ്ട്
നിറയുണ്ടല്ലേ?
ഉം മഴയുണ്ട്.
അതുകൊണ്ട് നിറയെ കിട്ടി, എന്നാലും മണ്ണ്
അടക്ക തോട്ടെ.
സംഭവം ചളിവെള്ളം കൂടി വന്നു. അപ്പൊ അത് അരിച്ചിട്ട് അങ്ങനെ കിട്ടി വെച്ചപ്പോ കൊറേ കിട്ടി.
കൊറേ ക്ലേ കിട്ടി, എന്നാലും ഇപ്പൊ ഒരു മന്തി മന്തി പോലെ ആയി. മന്തി ചോറ് പോലെ ആയി.
ഞാനിതവിടെ മാങ്ങ ഇരിക്കുന്നു. അച്ഛൻ പരത്തി വെക്കുകയാണ്.
അച്ഛൻ അവിടെ ക്ലേ ക്ലേ കാണാൻ മന്തി പോലെ ഉണ്ട് കാണാൻ ദോശ.
സംഭവം ഇത് ഞാനല്ല ഉണ്ടാക്കണത്, ഇപ്പൊ അച്ഛനാണ് മെയിൻ ആള്.
ഇപ്പൊ അച്ഛൻ അച്ഛനാണ് ഇതിനൊക്കെ ആള് എപ്പോഴും. മെയിൻ ആള് ഇവിടെ തന്നെ തുടച്ചിട്ട് വിട്ടില്ല ആൾക്ക്.
നന്നായി പരത്തി വെക്കണത് ഒന്ന് വെടിഞ്ഞ് കിട്ടണം സംഭവം.
അതിങ്ങനെ വന്നിട്ട് അങ്ങനെ വടിക്കണ.
അപ്പൊ ഗൈസ്, നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം കുറേ ഒരാഴ്ച ആയെന്ന് തോന്നുന്നു. ഒന്ന് ഒരാഴ്ചയല്ല, രണ്ടാഴ്ച ആയി നമ്മുടെ ക്ലേന്റെ കാര്യം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടു ദിവസം മുമ്പ് ക്ലേ നന്നായി ക്ലേ നന്നായി കുഴയ്ക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഞാൻ കുഴച്ചു, നേരെ കാല് കൊണ്ട് കുഴച്ചിട്ട് നേരെ പോയി ബാത്റൂമിൽ കാല് കഴുകാൻ പോയപ്പോ വീണുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഞാൻ പരത്തിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറിയൊരു ആ കട്ടിയായി, പക്ഷെ കിട്ടി ക്ലേ. അപ്പൊ നമ്മളിതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതില് പകുതി മാത്രം കുഴയ്ക്കാൻ ഇതാകാണ്ട് പകുതി മാത്രം എടുത്തിട്ട് ആക്കിയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടാ. ശരിക്കും ക്ലേ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇത് സംഭവം നമ്മള് ഈ നല്ലോണം കിഴി കെട്ടി വെച്ചിട്ട് പരത്തി ഒരു ദിവസം വെച്ചാ മതി. പിന്നെ അങ്ങനെ പെട്ടെന്ന് ഒരു നിറയെ ദിവസം നീട്ടി നീട്ടി വെക്കാൻ പാടില്ല. മെയിനായിട്ട് കാറ്റത്ത് വെക്കാൻ പാടില്ല. അപ്പൊ ഞാൻ ഇത്തിരി കാറ്റത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കാറ്റത്തിൽ. ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരിക്കൽ കൂടി നന്നായി കുഴച്ചെടുത്താ കിട്ടും. ഞാനിത് അച്ഛൻ വന്നിട്ട് കുഴക്കാൻ കുഴക്കാൻ പറഞ്ഞിട്ട് മാറ്റി വെച്ചിരിക്കണേ. സംഭവം ഇത് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇപ്പൊ എല്ലാ വീഡിയോയിലും കാണിക്കണ പോലെ ക്ലേ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറെ പേര് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. പക്ഷെ നമ്മള് ചെയ്യുമ്പോ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, ക്ലേ വരില്ലേ എന്നൊക്കെ, ചെയ്തൊക്കെ കഷ്ടപ്പെടുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു. ആ പേടിയൊക്കെ മാറ്റി കഴിഞ്ഞു. ഇതാ ക്ലേ ഉണ്ടായി. അപ്പൊ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യും. പുതിയൊരു വീഡിയോ കാണാം. ബൈ.